Movies ഒക്കെ കാണാറുണ്ടോ?
അത്യാവശ്യം.
പഴയകാല ഡയറക്ടേഴ്സ് ആണോ പുതിയ കാല ഡയറക്ടേഴ്സ് ആണോ താല്പര്യം?
രണ്ടുപേർക്കും അവർക്ക് രണ്ട് ആൾക്കാർക്കും അവരുടേതായിട്ടുള്ള ജോണേഴ്സ് ഉണ്ട്, അവരുടേതായിട്ടുള്ള സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. രണ്ട് പഴയ ആൾക്കാരും പുതിയ ആൾക്കാരും എടുക്കുന്ന രണ്ട് കൈൻഡ് ഓഫ് സിനിമാസ് ആണ്.
വിശ്വസിക്കാവടോ, ഇതുപോലെ എത്ര എണ്ണം വന്നിട്ടുള്ളതാ.
ഇഷ്ടപ്പെട്ട ഡയറക്ടർ ആരാ?
പുതിയ കാലത്തിലാണെങ്കിൽ പൃഥ്വിരാജ് എനിക്കിഷ്ടമുള്ള.
എന്റെ സമയത്തിന്റെ വില നിനക്കറിയില്ല. മിനിറ്റിന് ലക്ഷങ്ങളാണ്.
ബേസിൽ എനിക്കിഷ്ടമുള്ള ഡയറക്ടറാണ്. പഴയ കാലത്ത് സത്യൻ അന്തിക്കാട് ഇഷ്ടമുള്ള ഡയറക്ടറാണ്.
സത്യൻ അന്തിക്കാടിന്റെ ഒരു 5 മൂവീസ് ഒരു 30 സെക്കൻഡിൽ പറയാൻ പറ്റുമോ?
ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.
ഒരൊറ്റടിക്ക് പറയല്ലേ, സത്യൻ അന്തിക്കാടാണ് ഫേവറേറ്റ് ഡയറക്ടർ എന്നല്ലേ പറഞ്ഞത്. അപ്പൊ എന്തായാലും കണ്ടിരിക്കണമല്ലോ, ഒരു 5 എണ്ണം പറഞ്ഞാൽ മതി.
അങ്ങനെയാണെങ്കിൽ റീസെന്റ് കണ്ട ഹൃദയപൂർവ്വം മാത്രമേ എന്റെ വായിൽ വരുള്ളൂ.
ഇവൻ ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം.
ബാക്കിയുള്ള നാലെണ്ണം വായിൽ വരൂല. ആ മനസ്സിനെ മനസ്സിലാക്കല്ലേ അവിടെ പറഞ്ഞിട്ടുണ്ട്.
എടാ, എന്തെങ്കിലുമൊക്കെ ലക്ഷ്യങ്ങളുണ്ടെങ്കിലേ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ആ മനസ്സിനക്കരെ
സന്മനസ്സുള്ളവർക്ക് അല്ല, അതെ അതെ, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, ഹൃദയപൂർവ്വം. പിന്നെ
നീ എന്തിനാ പഠിക്കണേ? ഫൈനൽ ഇയർ LLBക്ക്. അതല്ല ചോദിച്ചത്, നീ എന്തിനാ പഠിക്കണേന്ന്. നീ ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ കോളേജിന്റെ പേര് കളയാനായിട്ട്. അയ്യേ,
വേറെ നടന്മാരൊന്നും കിട്ടുന്ന ഡയറക്ടർമാരൊന്നും കിട്ടിയില്ലേ?
മൂന്നെണ്ണം പറഞ്ഞു.
മൂന്നെണ്ണം പറഞ്ഞു. ഇനി രണ്ടെണ്ണം
രണ്ടെണ്ണം വേറെ ആർക്കെങ്കിലും ട്രൈ ചെയ്യുന്നു.
ഓ, അപ്പൊ ഇവനൊരു പാൻ ഇന്ത്യൻ അലവലാതിയാണല്ലേ? കുഴപ്പമില്ല.
അത് തന്നെ, അത് തന്നെ. ആ സിനിമയുടെ പേര്
നാലെണ്ണം, ഇനി ഒരെണ്ണം കൂടെ പറഞ്ഞാൽ മതി.
പറ അങ്ങട്. ആ സിനിമയുടെ പേര് പറ.
ഇനി ഗൂഗിൾ ആവട്ടെ.
അല്ല, അതിനൊരു സന്ദേശം.
സന്ദേശം.